വാവ്, എന്തൊരു ഫീലിംഗ് വീഡിയോ അല്ലെ? ഈ ഒരു വീഡിയോ കാണുമ്പോ തന്നെ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്, ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. നമ്മുടെ സ്വാമിയും ഉസ്താദും ഒരേ ബൈക്കില് അവരങ്ങനെ പോവാണ്. മതവുമില്ല ജാതിയുമില്ല, നമ്മളൊക്കെ ഒന്നാടാ എന്നുള്ള മട്ടിൽ അവരങ്ങനെ പോവാണ്. ഈ ഒരു കാഴ്ച കാണാൻ തന്നെ എന്തൊരു രസല്ലേ, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകതയും മറ്റുള്ള ചില സംസ്ഥാനങ്ങൾക്ക് നമ്മൾ കേരളക്കാരെ പറ്റാത്തതും ഈ ഒരു മതസൗഹാർദ്ദം കൊണ്ട് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വീഡിയോയിൽ ഒരു വലിയൊരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ. അത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ ഇത് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും. ഹെൽമെറ്റ് വെച്ചിട്ടില്ല. എം വി ഡിക്ക് മതവുമില്ല ജാതിയുമില്ല. അവിടെ മൂല്യരായാലും പള്ളിയിൽ അച്ഛനായാലും സ്വാമിയായാലും ആരായാലും അവർ പെറ്റിയടിക്കും. അതുകൊണ്ട് ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ തീർച്ചയായിട്ടും ഹെൽമെറ്റ് ധരിക്കുക. എന്തായാലും ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും നല്ലൊരു വീഡിയോ ഇതായിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.